ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഇതിനു മുമ്പേ അപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഈസ്റ്റോ സോഡാക്കാരോ ഒന്നും ഇട്ടിട്ടില്ല. ഇനി ഒരു മിക്സി ജാറിൽ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പത്തിരിക്കൊക്കെ പൊടിക്കുമ്പോഴത്തെ ആ വറുത്ത അരിപ്പൊടിയാണ്. ഇനി അതിലേക്ക് കുറച്ച് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറ് വന്ന് ഞാനിത് ചമ്പാ ചോറാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് വെള്ളയരി ചോറുണ്ടെങ്കിൽ അതിടാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂണ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. അതിനുശേഷം നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല ചൂടുള്ള വെള്ളമല്ല, ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ നമുക്കിന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു പാത്രത്തിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനെ നല്ലതുപോലെ ഒന്ന് നമുക്ക് കലക്കി അടച്ചു വയ്ക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉച്ചയ്ക്കാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. മാവ് നല്ലതാ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് മാവിൽ തവിയിട്ട് കലക്കിയെടുത്തു, കാണിക്കാൻ വിട്ടുപോയി. ഇനി നമുക്ക് അപ്പച്ചട്ടി വെച്ച് നമുക്ക് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇത് ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് എണ്ണ തടവി കൊടുക്കാം. അപ്പച്ചട്ടിയിലാണെങ്കിൽ എണ്ണ തടവേണ്ട ആവശ്യമില്ലല്ലോ. ഇനി മാവിനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് ചോപ്പിച്ചെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് വെന്ത എണ്ണ മാറ്റി കൊടുക്കാം. നമുക്കിനി പാത്രത്തിനെടുത്ത് മാറ്റി കൊടുക്കാം. അപ്പം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിനെ ഇളക്കി പാത്രത്തിലോട്ട് മാറ്റാം. ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. നല്ലത് ചോപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കണക്കാക്കി എടുത്താൽ മതി. എനിക്കിത് പറ്റില്ല, അതുകൊണ്ടാണ്. ബാക്കിയുള്ളതും കൂടി നമുക്ക് ചുട്ടെടുക്കാം. ഇതിൻ്റെ വിളുമ്പെല്ലാം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നല്ല സോഫ്റ്റായ അപ്പമാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പവും സോയാ കറി ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്യണേ.